ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഹൈദരാബാദി ബട്ടർ ചിക്കൻ. ആറ് കിലോ ചിക്കൻ എടുത്തിന്. അതിന് വേണ്ടിയത് ചിക്കൻ ഫ്രൈ ആക്കേണ്ടതാണിത്. ഇതാ ഒരു അഞ്ച് മുട്ട, തൈര് ഒരു മൂന്ന് സ്പൂൺ തൈര്, മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ginger garlic paste, lemon lemon juice ഒരു ഒരു ലെമന്റെ. ഇതെല്ലാം മിക്സാക്കി നല്ല പാങ്ങനെ മിക്സാക്കിയിട്ട് റെസ്റ്റിന് വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് കോൺഫ്ലവർ ഇടാം. കോൺഫ്ലവർ ഇട്ട് നല്ല മിക്സാക്കാം. നല്ല ദൂരം ദൂരമായിട്ട് ഇടാം ചിക്കൻ. ചട്ടി ചൂടായി ആദ്യം ബട്ടർ ഇടാം. ബട്ടർ ഇട്ട് ഫ്രൈ ആക്കിയ എണ്ണ ഉണ്ട്, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. അതേമാതിരി കൂടുതലുണ്ടെങ്കിൽ കൊണ്ടാണ്. ഒരു ഇരുന്നൂറ് ഗ്രാം ബട്ടർ, ഒരു നൂറ് ഗ്രാം എണ്ണ. ഇതാ തക്കാളി ഉള്ളി ബോയിലാക്കിയത് കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ. നാല് വിസിൽ. പച്ചമുളക് പച്ചമുളക് കുറച്ച് ജാസ്തിയാണ്, ഞാൻ മലബാരിയാണ് കൊണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കസ്തൂരി മേത്തി. നന്നായിട്ട് മിക്സാക്കാം. ആ നല്ല അണ്ടിപ്പരിപ്പ് ഫ്രൈ ആക്കി അണ്ടിപ്പരിപ്പ് ജ്യൂസാക്കി നല്ല ഫൈനായിട്ട് പേസ്റ്റാക്കാം. അണ്ടിപ്പരിപ്പ്, ഫ്രഷ് മിൽക്ക് ക്രീം, ഫ്രൈ ആക്കി ചിക്കൻ ഇടാം. നല്ല നല്ല ബ്രൗൺ കളറായ ചിക്കൻ. ആദ്യം പിന്നെ മസാല ആക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരക്കണം. മിക്സിയിലിട്ട് നല്ല ഗ്രൈൻഡ് ആക്കണം മസാല. പിന്നെയാണ് ഈ ഫ്രഷ് ക്രീമും അണ്ടിപ്പരിപ്പെല്ലാം ഒഴിക്കുന്നത്. ഇതാ അടിപൊളി സാധനം നല്ല റെഡിയായി. അയ്യോ, സാധനം റെഡിയായി. ഏയ്, സാധനം റെഡി, അടിപൊളി. ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, നെയ്പ്പത്തിരി, നെയ്ച്ചോറ്.